പക്ഷെ ഞാൻ അങ്ങയോട് ചോദിച്ച ചോദ്യം,
അതെ.
ഏത് സ്ത്രീ ആർക്കെതിരെ പരാതി തന്നാലും അതിൽ നീതിപൂർവകമായ സമീപനം ഉണ്ടാകണമല്ലോ. ഒരു പെൺകുട്ടി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതി നൽകിയപ്പോൾ വളരെ സത്വരമായ നടപടി ഉണ്ടായി പാലക്കാട് MLA-ക്കെതിരെ. പെട്ടെന്ന് പിറ്റേ ദിവസം തന്നെ അതിൽ കേസെടുത്തു. മുൻ ഗുരുവായൂർ MLA PT കുഞ്ഞുമുഹമ്മദിനെതിരെ നവംബർ 27-നാണ് ഒരു പരാതി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കിട്ടുന്നത്. ആ പരാതിയിൽ നോക്കൂ, ഡിസംബർ 2 വരെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അടയിരുന്നു. അതിനുശേഷം കേസെടുക്കുന്നത് ഡിസംബർ 8-ാം തീയതി മാത്രമാണ്. പരാതി പുറത്തേക്ക് വരുമെന്ന ഘട്ടത്തിൽ മാത്രം 13 ദിവസം.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
മുൻ MLA-ക്കെതിരെ, CPM സഹയാത്രികനെതിരെ, PT കുഞ്ഞു മുഹമ്മദിനെതിരെ ഒരു യുവതി പരാതി നൽകിയിട്ട് എന്തുകൊണ്ടാണ് അതിൽ നീതിപൂർവകമായ സമീപനം ഉണ്ടാകാതിരുന്നത്? എന്തുകൊണ്ടാണ് ആ പരാതിയിൽ കാലതാമസം ഉണ്ടായത്? ഒരു എതിർപക്ഷത്തുള്ള ആൾക്കെതിരെയുള്ള പരാതി അല്ലാത്തത് കൊണ്ടാണോ?
അല്ല, ഞാനത് പറയാം. അതിനു മുമ്പ് ബഹുമാനപ്പെട്ട ജിൻഡോ പറഞ്ഞ കാര്യങ്ങൾക്ക്, ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് മറുപടി പറയാൻ കൂടെ എന്നെ അനുവദിക്കണം.
ആ, പറയണം.
അദ്ദേഹം ചില കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ സഡനായി ഒരു പ്രത്യാക്രമണം എന്ന രൂപത്തിൽ, ആങ്കറുടെ ചോദ്യത്തിന് മുന്നിൽ ഒരു പ്രത്യാക്രമണം എന്ന രൂപത്തിൽ മുഖ്യമന്ത്രിയെ തിരിച്ചാക്രമിക്കുകയാണ്.
ആണോ? അയ്യടാ.
നിങ്ങൾക്ക് നാണമില്ലേ? നിങ്ങൾ ഈ നടപടിയെടുത്തു, നിങ്ങൾ ഇടപെട്ടു, ഞങ്ങളാരും രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പക്ഷമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ന് പൂച്ചെണ്ട് കൊടുത്ത് സ്വീകരിച്ചത് ആരാണ്? നിങ്ങളുടെ പ്രതിനിധിയാണ്, നിങ്ങളാണ്.
കേസ് കൊടുക്കണം പിള്ളേച്ചാ.
അത് നിങ്ങൾ ഈ കേരളത്തിൻ്റെ മനസ്സാക്ഷിക്ക് മുന്നിൽ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് സമ്മതിക്കാൻ തയ്യാറാകണം. ഞങ്ങൾക്ക് തെറ്റുപറ്റി, ഞങ്ങളുടെ അണികൾ ഞങ്ങൾ പറഞ്ഞാൽ കേൾക്കുന്നില്ല എന്നെങ്കിലും പറയാൻ നിങ്ങൾ തയ്യാറാകണം.
നീയാണല്ലോ കോടതി. ഓടാ.
ഈ കൊടും പൈശാചികതയെ ഒരു സൈക്കോപാത്തിന്റെ രൂപത്തിൽ ഇടപെട്ട ഒരാളിനെ അങ്ങേയറ്റം പവിത്രവൽക്കരിക്കുന്നതിന് വേണ്ടി മറ്റു ചില കേസുകൾ കൂടെ എടുത്തു വെച്ച് സാമാന്യവൽക്കരിക്കുക എന്നത് കേരളത്തിൻ്റെ പൊതുബോധത്തെ വെല്ലുവിളിക്കുന്നതിന് തുല്യമായി മാറിയിട്ടുണ്ട് എന്നത് കൂടെ നിങ്ങൾ മനസ്സിലാക്കണം.
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
ഈ സാമാന്യവൽക്കരണമുണ്ടല്ലോ, അത് കേരളത്തിന് അത്രമാത്രം ഡൈജസ്റ്റ് ആകുന്നില്ല.
അല്ല, അപ്പോ
അത്
താങ്കൾ എന്റെ ചോദ്യത്തെ ഇതുവരെ സ്പർശിച്ചേയില്ല. നമ്മൾ കഴിഞ്ഞ 15 ദിവസമായി ദൈനംദിനം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയം ചർച്ച ചെയ്യുകയാണല്ലോ.
അല്ലല്ല, ഞാൻ ഉറപ്പായിട്ടും അതിന് മറുപടി പറയാം.
അപ്പോ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആവർത്തിക്കപ്പെട്ടതുമാണ്. ആ വിഷയത്തിലേക്ക് വരൂ. ആ വിഷയത്തിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് മുമ്പിൽ വരുന്ന എല്ലാവർക്കും നീതി കൊടുക്കേണ്ട ബാധ്യത കേരള മുഖ്യമന്ത്രിക്കില്ലേ? കേരള പോലീസിനില്ലേ?
അതും പറഞ്ഞ് തർക്കിക്കാൻ ഞാനില്ല.
ഒരു അസാധാരണമായ കാലതാമസം ഈ പരാതി പരിഗണിക്കുന്ന കാര്യത്തിൽ ഉണ്ടായല്ലോ. അതുകൊണ്ട് എന്തുകൊണ്ടാണ് ഇരട്ടത്താപ്പ്? എന്തുകൊണ്ടാണ് രണ്ട് നീതി, ഇരട്ട നീതി സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ പുലർത്തുന്ന സർക്കാരാണോ ഇത് എന്ന ചോദ്യം സംഗതമാവുകയാണ്. അതൊരു രാഷ്ട്രീയ പാർട്ടി മാത്രമാണ് കോൺഗ്രസ് എങ്കിൽ നിങ്ങളൊരു സർക്കാരാണ്, സർക്കാരിനോട് കൂടിയാണ് ഈ ചോദ്യം ചോദിക്കുന്നത്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
അല്ല, ഞാൻ ഉറപ്പായിട്ട് ഒരു മിനിറ്റ് കൂടെ പറഞ്ഞിട്ട് ഞാൻ ഉറപ്പായിട്ട് ഇതിന് മറുപടി പറയാം.
എന്താന്ന് വെച്ചാ ഒന്ന് പറഞ്ഞു തുലക്കടോ.
ഇതിനകത്ത് ഈ സാമാന്യവൽക്കരണം അവസാനിപ്പിക്കാൻ ഈ കേരളത്തിലെ സ്ത്രീ സമൂഹത്തോടൊരല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ കോൺഗ്രസ് പ്രതിനിധികൾ അതിൽ നിന്ന് പിന്തിരിയണം. ഈ സാമാന്യവൽക്കരണത്തിൽ ഒട്ടുമേ നീതിയില്ല എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോൾ CPM-ന്റെ നേതാക്കന്മാരെ കുറിച്ച്, MLA കുറിച്ചൊക്കെ പറഞ്ഞത് നിങ്ങളുടെ ആളുകൾ ചെയ്ത പാതകത്തിന്റെ 7 അയലത്ത് പോലും വരുന്ന കാര്യങ്ങളല്ല.
മാന്യന്മാരെ ആക്ഷേപിക്കരുത്, ഞാൻ പറഞ്ഞേക്കാം.
ഏതാനും ദിവസങ്ങൾ വൈകി എന്നുള്ള സാങ്കേതികത്വം പറഞ്ഞ് നിങ്ങൾ ഇതിനെ ലഘൂകരിക്കരുത്. ഇത് കൃത്യമായി അത്തരമൊരു പരാതി വന്നപ്പോൾ ആ പരാതി പോകേണ്ടുന്ന ഫോർമാലിറ്റീസ്, നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്.
ഞാൻ വിശ്വസിച്ചു.
1% പോലും വേട്ടക്കാരനോടൊപ്പമല്ല, ഇരയ്ക്കൊപ്പമാണ് നിലപാട് സ്വീകരിക്കുന്നത്.
ശരി,
അത് അതേ രൂപത്തിൽ കോൺഗ്രസ് സ്വീകരിച്ചിട്ടില്ല.
ദേ ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
ജിന്റോ ജോൺ, അപ്പൊ എന്തുകൊണ്ടാണ് പാർട്ടി നടപടിയെടുത്തു, നേതാക്കളൊക്കെ തള്ളിപ്പറഞ്ഞു, എന്നിട്ട് നിങ്ങളുടെ അണികൾക്ക് ബോധ്യപ്പെടാത്തത് എന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ?
ഇനി ഇതങ്ങ് കൊഴുക്കും.
അല്ല അഭിലാഷേ, ഇതിലൊരു വസ്തുതാപരമായി നമ്മൾ പരിശോധിച്ചാലേ ഈ സാഹചര്യം കേരളത്തിൽ സൃഷ്ടിച്ചതിന്റെ ഒന്നാമത്തെ ഉത്തരവാദി ഈ സർക്കാർ തന്നെയാണ്. അത് പെട്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലായല്ലോ.
മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
ഞാൻ ഈ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരാണ് ഉത്തരവാദി എന്ന് പറയാൻ കാരണം, ഒരു തെറ്റും ചെയ്യാത്ത നീതിമാനായിട്ടുള്ള ഉമ്മൻചാണ്ടിയെ സരിതയുടെ കത്തിന്റെ നീളം കൂട്ടി പ്രതിയാക്കാൻ വേണ്ടിയിട്ട് CBIയുടെ അന്വേഷണത്തിന് ഉത്തരവിട്ട മുഖ്യമന്ത്രിയുടെ പേര് പിണറായി വിജയൻ എന്നാ. ഉളുപ്പുണ്ടോ പിണറായി വിജയന് സ്ത്രീ ലമ്പടന്മാരെന്ന് മറ്റാളുകളെ വിളിക്കാനായിട്ട്? ശിവരാജൻ കമ്മീഷന്റെ റിപ്പോർട്ട് വായിച്ചിട്ട് ഇക്കിളി പൂണ്ട് CBI അന്വേഷണത്തിന് ഉത്തരവിട്ട പിണറായി വിജയൻ സർക്കാർ തന്നെയാണ് കേരളത്തിൽ ഇത്തരത്തിലുള്ള സാഹചര്യം സൃഷ്ടിച്ചത്.
ഒരു നേതാവ് വന്നിരിക്കുന്നു.
ഇന്ന് കേരളത്തിൽ യഥാർത്ഥമായിട്ടുള്ളതോ ഇല്ലാത്തതോ ഉള്ളതോ ആയിട്ടുള്ള പരാതികൾ ആർക്കെതിരെ വന്നാലും പൊതുജനം വിശ്വസിക്കാത്ത രീതിയിലേക്ക് മാറിയിരിക്കുന്നു. കാരണം ഈ സർക്കാരിന്റെ കുൽസിത താല്പര്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം പരാതികൾ ഉയർന്നു വരുന്നതെന്ന് നാട്ടുകാർ വിശ്വസിക്കാൻ തുടങ്ങി. അതൊരു ആ ഗതികേടിലേക്ക് നമ്മുടെ സമൂഹത്തെ എത്തിച്ചതിന്റെ ഒന്നാം പ്രതി പിണറായി വിജയൻ സർക്കാർ.
അയാൾ പറഞ്ഞ കാര്യമുണ്ടല്ലേ? ഉണ്ടോ? ഉണ്ട്.
ഇനി എനിക്ക് സുരേഷ് കുമാറിനോട് ഒന്ന് രണ്ട് കാര്യം ചോദിക്കാനുണ്ട്. നിങ്ങൾ പറഞ്ഞു രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നു. ഒരു കാര്യം തിരിച്ചു ചോദിക്കട്ടെ,
വേണ്ട, കണ്ടാത്തോണ്ട.
പി ശശിയുടെ ഭാഗത്തുനിന്ന് ഒരു കുഴപ്പം സംഭവിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? PK ശശിയുടെ ഭാഗത്തുനിന്ന് തെറ്റ് സംഭവിച്ചു, നിയമപരമായി നടപടി സ്വീകരിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? PT കുഞ്ഞുമുഹമ്മദിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് നിങ്ങളുടെ പാർട്ടിക്ക് തോന്നുന്നുണ്ടോ? മുകേഷിനെതിരെ സംഘടനാപരമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഇതൊരുമാതിരി മറ്റടുത്ത പരിപാടിയായിപ്പോയി.
ഗണേഷിനെയും ശശീന്ദ്രന്റെയും പിന്തുണ വാങ്ങി ഭരിക്കണമെന്ന് പിണറായി വിജയന് തോന്നുന്നത് ഉളുപ്പില്ലായ്മ കൊണ്ടല്ലേ? ഇങ്ങനെ ഓരോന്ന് എടുത്തു നോക്കൂ, ഓരോന്നോരോന്നായിട്ട്. ഇനി വൈശാഖൻ DYFIയുടെ നേതാവല്ലേ? ഇനി നിങ്ങളുടെ പൂക്കാസയുടെ നേതാവുണ്ടല്ലോ ഒരു ഗോകുലേന്ദ്രൻ, അയാൾക്കെതിരെ പോക്സോ കേസാണ് വന്നിരുന്നത്. സംഘടനാപരമായി എന്ത് നടപടി സ്വീകരിക്കാൻ നിങ്ങൾക്കൊക്കെ സാധിച്ചു?
എവിടെ പോണു?
തൊണ്ട വെള്ളം കുടിക്കണം.
കൃത്യമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ പൊസിഷനിങ് എടുത്ത് നടപടി സ്വീകരിച്ച കോൺഗ്രസ് പാർട്ടിയെ വിമർശിക്കാൻ വരുന്ന നിങ്ങളോട് ഒരു കാര്യം ചോദിക്കട്ടെ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നിട്ട് ഉന്നതന്മാരുടെ പേര് മൂടി വെച്ചിട്ട് റിപ്പോർട്ട് പുറത്തുവിട്ട നിങ്ങൾക്ക് ഉളുപ്പുണ്ടോ സ്ത്രീ സംരക്ഷണത്തെ കുറിച്ച് പറയാൻ? ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെട്ട വ്യക്തികൾക്കെതിരെ കേസെടുക്കാൻ സാധിച്ചിട്ടുണ്ടോ? എത്രത്തോളം ആത്മാർത്ഥമായിട്ടുള്ള നടപടി സ്വീകരിച്ചു? ആ റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെടുന്ന വ്യക്തികൾക്കെതിരെ സർക്കാരിനെ വിശ്വസിച്ച് പരാതി കൊടുക്കാൻ എന്തുകൊണ്ടാ അതിലെ അതിജീവിതമാർക്ക് പറ്റാതെ പോയത്, ഇരകൾക്ക് പറ്റാതെ പോയത്? ഈ സർക്കാരിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാ.
ഇവൻ ശരിയല്ല.
അവനല്ല ശരിയല്ലാത്തത്, നീ.
TP കേസിലെ പ്രതികളെ കോടതി ശിക്ഷിച്ചിട്ടും നിങ്ങൾ സമ്മതിച്ചോ? കുഞ്ഞനന്തൻ ഒരു കുഞ്ഞുറുമ്പിനെ പോലും വേദനിപ്പിക്കാത്ത മഹാമനുഷ്യനാന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? നിങ്ങൾ PP ദിവ്യയെ കോടതി മറ്റേ ജയിലിൽ പോയി സ്വീകരിച്ചത് പാർട്ടിയുടെ ഉന്നത നേതാക്കന്മാരല്ലേ? സംസ്ഥാന സെക്രട്ടറിയുടെ ഭാര്യ അടക്കമുള്ള നേതാക്കന്മാരല്ലേ പിന്തുണച്ചത്?
കഷ്ടം.
കേഡർ പാർട്ടിയുള്ള CPM പോലും അവരുടെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട, മാറ്റി നിർത്തപ്പെട്ട P ശശിയെ തിരിച്ചു കൊണ്ടുവന്ന് മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ ഉപദേശകനായിട്ടിരുത്തി ഭരിക്കാൻ വേണ്ടിയിട്ട് ഉളുപ്പില്ലാത്ത കാലത്ത് ചോദിക്കാൻ ഒരാൾക്കും പറ്റുന്നില്ലല്ലോ.
ഏതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ.
സുരേഷ് കുമാർ ഇവിടെ എണ്ണം പറഞ്ഞ് ജിന്റോ ജോൺ നിങ്ങളുടെ പക്ഷത്തുള്ള ആളുകളുടെ കാര്യം പറഞ്ഞല്ലോ, ഷീൽഡ് ചെയ്തിട്ടില്ലേ? ഇപ്പോഴും ഷീൽഡ് ചെയ്യുന്നില്ലേ? ഈ അടുത്ത ദിവസമാണ് നിങ്ങളുടെ പത്തനംതിട്ടയിലെ ഒരു മഹിളാ നേതാവ്, പ്രധാനപ്പെട്ട മഹിളാ നേതാവ് തീവ്രത കുറവായിരുന്നു മുകേഷിന്റെ പീഡനത്തിന് എന്ന് പറഞ്ഞത്. അത് കേൾക്കുന്ന ജനങ്ങൾക്ക് എന്തുമാത്രം അവമതിപ്പും അവജ്ഞയും ഉണ്ടാക്കും ആ വാചകം എന്നുള്ളത് അറിയാത്ത ആളായിരിക്കില്ലല്ലോ താങ്കൾ.
ഓ, നമുക്കറിയാം.
സ്വന്തം പക്ഷത്തുള്ള ആളുകൾക്കെതിരെ ആരോപണം വരുമ്പോൾ അവരെ ഷീൽഡ് ചെയ്യുന്നത് കൊണ്ടാണ് അപ്പുറത്തൊരാൾക്കെതിരെ പരാതി, അത് എത്ര ജനുവനായ പരാതിയാണെങ്കിലും അതിൽ ആക്ഷൻ വരുമ്പോൾ കുറെ പേരെങ്കിലും രാഷ്ട്രീയ പ്രേരിതമാണെന്ന് തെറ്റിദ്ധരിക്കുന്നത്.
ആ, അത് കറക്റ്റാണ്.
ഇവിടെ ജിന്റോ ജോൺ പറഞ്ഞു വരുന്ന കാര്യങ്ങൾക്കകത്ത് വളരെ കൃത്യമാണ്. അദ്ദേഹം ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെടുത്തിയാണ് ഈ കേസുകളെ വളരെ വിദഗ്ധമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
എന്നിട്ട്
ഞങ്ങളല്ല ഈ ജോപ്പനെയും കീപ്പനെയും ഒന്നും അറസ്റ്റ് ചെയ്തതും അദ്ദേഹത്തിന്റെ വിദേശ യാത്രാ സമയത്ത് ഇവിടെ മുഖ്യമന്ത്രി പദം ലക്ഷ്യമിട്ടുകൊണ്ട് അദ്ദേഹത്തെ വലിച്ച് താഴെ ഇറക്കാൻ നോക്കിയതൊന്നും പിണറായിക്ക് അതിൽ യാതൊരുവിധ പങ്കുമില്ല. നിങ്ങൾ പിണറായി അതിനകത്ത് ഇൻവോൾവ് ചെയ്യാൻ ശ്രമിക്കേണ്ട.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
ഒരൊറ്റ കാര്യം, അന്ന് ലൈംഗിക പീഡന പരാതി ഇല്ല.
ഞാൻ പറഞ്ഞതിനുള്ള
അല്ല, അവിടെ അങ്ങ് ഉന്നയിക്കുമ്പോൾ തന്നെ എങ്ങനെയാണ് ഇത്തരം പരാതികൾ രാഷ്ട്രീയമായി ഉപയോഗിക്കപ്പെടുന്നത് എന്നുള്ളതും സമൂഹം ചർച്ച ചെയ്യണല്ലോ. വേങ്ങര ഉപതെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസമാണ് ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ടിലെ ഒരു ഭാഗം മുഖ്യമന്ത്രി തന്നെ ഉദ്ധരിച്ചുകൊണ്ട് അത് അന്വേഷണത്തിന് വിടുന്നത്. കേസെടുക്കാനാവില്ല എന്ന് പിണറായി വിജയന്റെ കീഴിലുള്ള പോലീസുകാർ ഖണ്ഡിതമായി അഭിപ്രായപ്പെട്ടപ്പോ ഒരു തെരഞ്ഞെടുപ്പിന് മുമ്പാണ് CBI അന്വേഷണത്തിന്, CBIയെ വലിയ കൂട്ടിലടിച്ച തത്താന്നൊക്കെയുള്ള വലിയ വിമർശനം ഉള്ളപ്പോഴും ഉമ്മൻചാണ്ടിയെ പൊക്കുന്നെങ്കിൽ CBI വരട്ടെ എന്ന് പറഞ്ഞാൽ CBIക്ക് വിട്ടത് നിങ്ങളാണ്.
ഞാൻ പോയിട്ട് പിന്നീട് എന്തെങ്കിലും വരാം.
അവിടെ ഇരിക്കില്ല.
അപ്പോ അങ്ങനെ ഒരു ചരിത്രം അവിടെ ബാക്കി നിൽക്കുന്നുണ്ട്. അതിനെ നമുക്ക് നിരാകരിച്ചുകൊണ്ട് പണ്ട് വേറെ ആൾക്കാരാണ് ഇത് ചെയ്തതെന്നൊന്നും പറയാൻ പറ്റില്ല.
അഭിലാഷ്, നമ്മൾ ഇക്കാര്യത്തിൽ നിങ്ങളെപ്പോലൊരു നിഷ്പക്ഷനായിട്ടുള്ള ആങ്കർ സെലക്റ്റീവ് ആകരുത്.
ഉത്തമ, നമ്മുടെ പാർട്ടിയെ നമ്മൾ തന്നെ വിമർശിക്കരുത്, അതും ഇന്നത്തെ ചുറ്റുപാട്.
പക്ഷേ അദ്ദേഹത്തിന്റെ ആത്മകഥയ്ക്കകത്ത് അദ്ദേഹം രണ്ട് സ്ഥലങ്ങളിൽ കൃത്യമായി പിണറായി എന്ന മനുഷ്യസ്നേഹിയെ സംബന്ധിച്ച് വിവരിച്ചിട്ടുണ്ട്.
അയ്യന്റെ മോനെ.
അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ പ്രിയപുത്രനായിട്ടുള്ള ശ്രീ ചാണ്ടി ഉമ്മൻ MLA അദ്ദേഹം വളരെ വിശദമായി തൻ്റെ പപ്പയോട് ഒരു പൊതു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ എത്ര സ്നേഹത്തോടു കൂടി കരുണയോടുകൂടിയാണ് ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി പെരുമാറിയിട്ടുള്ളതെന്നതും അടിവരയിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ഇത് പറഞ്ഞത് സർട്ടിഫൈ ചെയ്തത് സുരേഷ് കുമാർ അല്ല, ചാണ്ടി ഉമ്മൻ MLA ആണ്.
ചാണ്ടി ഉമ്മൻ പറഞ്ഞത് നമ്മുടെ വിഷയം മാറിപ്പോവാണ്. ശ്രീ സുരേഷ് കുമാർ,
അല്ല,
സ്വാഭാവികമല്ലേ? കേരളത്തിലെ മുൻ മുഖ്യമന്ത്രി രോഗബാധിതനാവുന്ന ഘട്ടത്തിൽ നിലവിലെ മുഖ്യമന്ത്രി വളരെ അനുഭാവപൂർണമായ സമീപനം എടുക്കുന്നതും ആശ്വാസകരമായ സമീപനം കൈക്കൊള്ളുന്നതും സഹായിക്കുന്നതും അതൊക്കെ നമ്മുടെ ഒരു രാഷ്ട്രീയ സംസ്കാരത്തിന്റെ ഭാഗമല്ലേ? ഇതെല്ലാം കൂടി കൂട്ടിച്ചേർത്ത് നമ്മൾ ഒരു നറേറ്റീവ് ഉണ്ടാക്കല്ലേ?
ശ്രീ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി, ഞാൻ പറയട്ടെ, ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള ചില കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തി രാഹുൽ മാങ്കൂട്ടത്തിനെ മനോഹരമായി പവിത്രവൽക്കരിക്കാൻ ജിന്റോ ജോൺ ശ്രമിക്കുമ്പോൾ ഞങ്ങളൊന്നും ഇത് കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞിരിക്കാൻ വേണ്ടി കഴിയില്ല.
എന്തോ എങ്ങനെ
ഈ സാമ്യപ്പെടുത്തൽ നിങ്ങൾ തുടർച്ചയായി നടത്തുന്നു, തുടർച്ചയായി നടത്തിക്കൊണ്ടേയിരിക്കുന്നു. അത് നിങ്ങൾ ചെയ്തോളൂ. നിങ്ങളിപ്പോൾ ഒന്ന് രണ്ട് പേര് പറഞ്ഞു, CPM സംസ്ഥാന കമ്മിറ്റി അംഗത്തെയും അതുപോലെ തന്നെ CPM മറ്റൊരു നേതാവിനെ സംബന്ധിച്ചുമൊക്കെ പറഞ്ഞു. ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു, നിങ്ങളോട് ഞാൻ വെല്ലുവിളിച്ച് ഈ ചർച്ചയിൽ ചോദിക്കുകയാണ്. ശ്രീ പി ശശിയെക്കുറിച്ച് ആരോപണം ഉന്നയിച്ച ആളിനെ സംബന്ധിച്ച് താങ്കൾ പേരുവിവരം പുറത്തുവിടണം. PK ശശിയെ സംബന്ധിച്ച് ആരോപണം ഉന്നയിച്ച ആളിനെ സംബന്ധിച്ചുള്ള പേരുവിവരവും മറ്റു കാര്യങ്ങളും പുറത്തുവിടണം.
ഇതെന്റെ കോൺഫിഡൻസ് അല്ല, അഹങ്കാരം.
അല്ല ശ്രീ സുരേഷ് കുമാർ, 2010 മുതൽ 2021 വരെ പി ശശിയെ CPIM സംഘടനാ സംവിധാനത്തിൽ നിന്ന് മാറ്റി നിർത്തിയത് എന്തിനായിരുന്നു?
ഇടപെട്ടിട്ടുണ്ട്.
PK ശശിക്ക് എന്തിനായിരുന്നു കഴിഞ്ഞ തവണ രണ്ടാമത്തെ തവണ ടേം കൊടുക്കാതെ മത്സരിപ്പിക്കാതെ മാറ്റി നിർത്തിയത് എന്തിനായിരുന്നു?
അല്ല, അത് പിന്നെ
അതാണ് ഞാൻ ചോദിച്ചത്. എന്റെ ചോദ്യം എന്റെ ആൻസർ പൂർണ്ണമായാലും നിങ്ങൾക്കത് കൃത്യമായി മനസ്സിലാവുള്ളൂ. നിങ്ങൾ മലർന്നു കിടന്ന് ഇങ്ങനെ തുപ്പുകയാണ്. നിങ്ങൾ തുപ്പിക്കൊണ്ടേയിരിക്കൂ, കുഴപ്പമില്ല. കേരളത്തിന്റെ പൊതുസമൂഹം നിരീക്ഷിക്കുന്നു, അവർ വിലയിരുത്തട്ടെ. എനിക്കത് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ.
ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ
ഉമ്മൻചാണ്ടിയുടെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ഒരേപോലെയാണെന്ന് ഞാൻ സമീകരിച്ചിട്ടില്ല. അത് എന്റെ ചർച്ചയുടെ ആദ്യഘട്ടം തൊട്ട് താങ്കൾ കേട്ടാൽ മനസ്സിലാവും. അങ്ങനെയാണെന്ന് ആളുകൾ തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദി പിണറായി വിജയൻ സർക്കാരാണ് എന്നാണ് ഞാൻ പറഞ്ഞത്.
ചീറ്റിപ്പോയല്ലേ?
പിണറായി വിജയന്റെ മനുഷ്യ സ്നേഹത്തെ കുറിച്ച് പറയരുത്. ചെറുപ്പക്കാരെ തലയടിച്ച് പൊട്ടിക്കുമ്പോൾ ജീവൻ രക്ഷാപ്രവർത്തനം എന്ന് പറയുക. ഒരു മനുഷ്യന്റെ എല്ലാ അവശതകളിലും ഇരിക്കുമ്പോൾ പോലും ആ മനുഷ്യനെതിരെ കള്ളപ്പരാതിയാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും വീണ്ടും കത്തെഴുതി വാങ്ങി പരാതി എഴുതി വാങ്ങി CBIക്ക് അന്വേഷിക്കാൻ ഉത്തരവിട്ട പിണറായി വിജയന്റെ മനുഷ്യ സ്നേഹത്തെ കുറിച്ച് പറയണ്ട.
കേട്ടോടാ പുന്നാര മോനെ.
അതൊരു മുൻ മുഖ്യമന്ത്രി അവശ നിലയിൽ ആശുപത്രിയിലായിരിക്കുമ്പോൾ വിളിച്ച് വിവരം അന്വേഷിച്ചത് മാത്രമായിട്ട് കാണാനേ ഞങ്ങൾക്ക് തരമുള്ളൂ. അല്ലാതെ പിണറായി വിജയന്റെ മനുഷ്യ സ്നേഹത്തെക്കുറിച്ച് നിങ്ങൾ ഒരുപാട് ഞങ്ങളെ പഠിപ്പിക്കല്ലേ.
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഇതൊക്കെ വേണം.
അത് ഈ പാവപ്പെട്ട മനുഷ്യരോട് പറഞ്ഞ് പഠിപ്പിക്കണം. നിങ്ങൾ CPM-കാരോടെങ്കിലും അത് പറഞ്ഞ് പഠിപ്പിക്കണം. അറ്റ്ലീസ്റ്റ് CKP പത്മനാഭനോടോ TP ചന്ദ്രശേഖരന്റെ ഭാര്യയോടോ ഒക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്നത് കുറച്ച് നന്നായിരിക്കും. ആന്തൂർ സാജന്റെ ഭാര്യയോടൊക്കെ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അധിക ബാധ്യത ഷാഫി പറമ്പിലിന്റെ ചുമലിൽ കെട്ടിവെച്ച് ഷാഫി പറമ്പിലിനെ വടകര അങ്ങാടിയിൽ തടയുകയും പ്രതിപക്ഷ നേതാവാണ് പോറ്റി വളർത്തുന്നതെന്ന് പറഞ്ഞ് പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസ് ആക്രമിക്കുകയും ചെയ്തപ്പോൾ സംഘടനാപരമായ ഒരു നടപടിയെടുത്ത ഒരു പാർട്ടിയെ രാഷ്ട്രീയമായിട്ട് വേട്ടയാടാൻ നോക്കിയപ്പോഴാണ് ഞങ്ങൾ പറഞ്ഞത് അപ്പുറത്തുള്ള ആളുകളുടെ എണ്ണം എടുക്കണമെന്ന്. അത് ഞങ്ങൾ പറയണ്ടേ? ഞങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിയല്ലേ?
അത് ന്യായല്ലേ ലീലെടുത്തി? എന്തുമ്മാ മാമച്ചായ.
അപ്പുറത്ത് CPM അവരെല്ലാം കൂട്ടിപ്പിടിച്ച് ചിറകിനടിയിൽ പിണറായി വിജയൻ സംരക്ഷിച്ച് നിർത്തിയിട്ട് നിങ്ങൾ രാഹുലിനെതിരെ പോറ്റി വളർത്തുന്നത് പറഞ്ഞാൽ ഞങ്ങൾ നടപടിയെടുത്തിരിക്കുന്ന ഒരു പാർട്ടിയെ ആക്ഷേപിക്കുമ്പോൾ രാഷ്ട്രീയമായിട്ട് അതിനെതിരായിട്ട് സംസാരിക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഇനി പി ശശിക്കെതിരെ തെളിവുണ്ടോ, PK ശശിക്കെതിരെ തെളിവുണ്ടോ എന്നാണ് സുരേഷ് കുമാർ ചോദിക്കുന്നത്. തെളിവുണ്ടാകണം എങ്ങനെയാ സാറേ? നിങ്ങളുടെ പാർട്ടി അന്വേഷിക്കുന്നു, നിങ്ങളുടെ പാർട്ടിയുടെ പോലീസ് സ്റ്റേഷൻ അന്വേഷിക്കുന്നു, കോടതിയിൽ തീർപ്പ് കൽപ്പിക്കുന്നു, അതിനുശേഷം CKP പത്മനാഭനെ പോലുള്ള ആളുകളെ രോഗിയാക്കുന്നു, പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തുന്നു. സമാനമായ സാഹചര്യമല്ലേ മറ്റെല്ലാ കാര്യത്തിലും ഉണ്ടായത്? പാർട്ടി കോടതിയും പാർട്ടി പോലീസ് സ്റ്റേഷനും അന്വേഷിച്ച് തീർപ്പ് കൽപ്പിക്കുന്നതല്ലാതെ ഭാരതീയ ന്യായ സംഹിത പ്രകാരം CPM-ന്റെ ഏതെങ്കിലും നേതാക്കന്മാർ സ്ത്രീകളോട് തെറ്റ് ചെയ്തു എന്ന് നാളിതുവരെ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടോ? ഈ എന്നെ കുറ്റം പറയാൻ അല്ലെങ്കിൽ എന്റെ പാർട്ടിയെ കുറ്റം പറയാൻ താങ്കൾക്ക് ഒരു നാണോ ഉളുപ്പും വേണ്ടേ? എന്ത് നിലപാടാണ് നിങ്ങൾ എടുത്തിട്ടുള്ളത്?
പടച്ചവനെ, തീവണ്ടിക്കാണല്ലോ തലവെച്ചത്.
നിങ്ങൾ പി ശശിക്കെതിരെ വന്ന ആരോപണം, ആ ആരോപണം അങ്ങനെ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് കേരളത്തിലെ നിയമ സംവിധാനത്തിന്റെ മുമ്പിലേക്ക് കൊടുത്തോ? PK ശശിക്കെതിരെയുള്ള ആരോപണത്തിൽ തീവ്രത അളക്കാൻ പോയത് ആരൊക്കെയാ? തീവ്രത അളക്കാൻ പോയത്
എന്താ ഉറക്കം വരുന്നു.
ഈ കഴിഞ്ഞ ദിവസം നിങ്ങളുടെ ഒരു മഹിളാ നേതാവ് തീവ്രത അളന്ന കാര്യം പറഞ്ഞല്ലോ. ഇപ്പൊ ബലാത്സംഗത്തിന്റെ ഒക്കെ തീവ്രത അളക്കുന്ന രീതിയിലുള്ള രാഷ്ട്രീയ ബോധ്യങ്ങളൊന്നും ഞങ്ങൾക്കില്ല. രാഹുൽ വിലസി നടക്കുന്നു എന്നുള്ളതാണ് ഇവരുടെ ആക്ഷേപം. രാഹുൽ ഒളിവിപ്പോയതും വിലസി നടക്കുന്നതും ഒക്കെ പിണറായി വിജയൻ എന്ന് പറഞ്ഞ ആഭ്യന്തര മുഖ്യമന്ത്രിയുടെ കഴിവുകേടാണ്.
ആ തേണ്ടി RDPയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
കാരണം പിണറായി വിജയൻ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്ത് പോലീസിൽ പരാതി കൊടുത്തതിന് ശേഷം കൃത്യമായിട്ട് പോലീസിനറിയാം കേസെടുക്കേണ്ട വകുപ്പാണെന്ന്. അങ്ങനെ വകുപ്പിന്മാർക്ക് കേസെടുക്കാൻ പോകുന്ന വിഷയത്തിൽ രാഹുൽ എവിടെയുണ്ടെന്ന് അറിയാതെയാണോ ഇവർ ഇത്രയും കാലം ഇരുന്നത്?
വല്ല തൊഴിലുറപ്പ് പണിക്ക്
രാഹുലിനെ ഒളിച്ചു നടക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്ത ഒത്താശ ചെയ്ത് പിണറായി വിജയന്റെ പോലീസാ. പി പി ദിവ്യയെ കാണുമ്പോൾ ഒളിച്ചു നടന്ന പോലെ മുകേഷിനെ കണ്ടപ്പോ സിദ്ദിഖിനെ കണ്ടപ്പോ ഒക്കെ ഒളിച്ചു നടന്ന പോലീസാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ കണ്ടപ്പോ ഒളിച്ചു നടന്നതും. അതിന്റെ ഉത്തരവാദിത്തം ഞങ്ങൾക്കല്ല. വി ഡി സതീശനല്ല, സണ്ണി ജോസഫ് അല്ല ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രി, അത് പിണറായി വിജയനാ. സുരേഷ് കുമാർ തെറ്റിപ്പോയി.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
അതിജീവിതകളെ വെച്ച് രാഷ്ട്രീയം കളിക്കുന്ന ഒരു മുഖ്യമന്ത്രി, അയാളെ കുറച്ചു ദിവസം ഓടിക്കളിപ്പിച്ച്, കുഞ്ഞിരാമന്റെ പുറകെ കുറച്ചു ദിവസം ഓടിക്കളിച്ച് കേരളത്തിൽ അത് രാഷ്ട്രീയ ചർച്ചയാക്കി മാറ്റാനായിട്ട് മുഖ്യമന്ത്രി ചെയ്തു.
ഈശ്വര, അടുത്തത്.
ഇപ്പോ കുഞ്ഞു മുഹമ്മദ് എന്ന് പറയുന്ന അവരുടെ ഒരു മുൻ MLA അവരുടെ സഹയാത്രികനെതിരെ വന്ന പരാതി, എന്തേ മാങ്കൂട്ടത്തിന്റെ പരാതിയിൽ കാണിച്ചിരിക്കുന്ന ആ വേഗത ഈ കുഞ്ഞു മുഹമ്മദിന്റെ പരാതിയിൽ കാണിച്ചില്ല? അപ്പോ അതിജീവിതകളെ വെച്ച് രാഷ്ട്രീയം കളിക്കുന്നു.
രാഷ്ട്രീയം ഞാൻ വെച്ചേക്കില്ലവനാ.
പോയി ചത്തുടടാ.
പിണറായി വിജയൻ അതിനുള്ള കഴിവില്ലെങ്കിൽ, ആ തെറ്റുകാരൻ ഇന്നും വിലസി നടക്കുകയാണെന്നുണ്ടെങ്കിൽ രാജിവെച്ച് പുറത്തു പോകാൻ പറ മിസ്റ്റർ. അല്ലാതെ ഞങ്ങളുടെ തൊള്ളലല്ല കയറേണ്ടത്. നിങ്ങളാണ് കേരളത്തിലെ സ്ത്രീകളുടെ മാനാഭിമാനത്തിന് കീഴ്വഴക്കം സൃഷ്ടിച്ചത്. ഇവിടുത്തെ ഓരോ MLA-മാർ പ്രതിയായപ്പോഴും മന്ത്രിമാർ പ്രതിയായപ്പോഴും MLA സ്ഥാനം രാജിവെക്കാതെ അങ്ങനെ ഒരു കീഴ്വഴക്കം കേരളത്തിലില്ല എന്ന് പറഞ്ഞ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പേര് MV Govindan എന്നാണ്.
എല്ലാരും വിളിച്ചു.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.